Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള chokker എങ്ങനെ മേക്ക് ചെയ്യാമെന്നതാണ്. അതിനുവേണ്ടി നമുക്ക് kundan stones മസ്റ്റായിട്ടും ആവശ്യമാണ്. കുന്ദൻ സ്റ്റോൺ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹാഫ് മൂൺ എന്ന് പറയുന്ന കുന്ദൻ സ്റ്റോൺസ് ആണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് അതിൽ വരുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ഗ്ലൂ ആവശ്യമാണ്. ലക്ഷ്മി കോയിൻസ് ചെറുതും വലുതും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ടൂൾസ് ആവശ്യമാണ്. I പിൻ ആവശ്യമാണ്. I പിൻ എന്ന് പറഞ്ഞാൽ ഇതാണ് I പിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് I പിൻ. ഇനി നമുക്ക് വലിയ കോയിൻസിൻ്റെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ 3 കോയിൻസും കട്ട് ചെയ്യാം. 3 കോയിൻസാണ് നമുക്ക് ആവശ്യമുള്ളത്. വലിയത് 2 സ്റ്റഡിന് വേണ്ടിയിട്ടും പിന്നെ ഒന്ന് ലോക്കറ്റ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും. ഇങ്ങനെ മൂന്നെണ്ണം നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഫസ്റ്റ് സ്റ്റഡ് മേക്ക് ചെയ്താലോ. അതിന് വേണ്ടി നമുക്കിത് സ്റ്റഡ് ബേസാണ്. ഇതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് വലിയ ഒരു കോയിൻസ് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഡ്രൈ ആവാനായിട്ട് നിങ്ങൾ വെക്കണം. ഒരു 10 മിനിറ്റ് എങ്കിലും ഡ്രൈ ആവും. ഒരു അരമണിക്കൂറെങ്കിലും ഡ്രൈ ആയിട്ട് വെച്ചാലാണ് കറക്റ്റായിട്ട് അത് ഒട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലത് പറഞ്ഞു പോരും. അപ്പോൾ ഞാൻ അപ്പം തന്നെയാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് അതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിക്ക് ആവശ്യമാണ് കേട്ടോ. അത് ഗ്ലൂ സ്റ്റിക്കാണ്. നമുക്ക് കുന്ദൻ സ്റ്റോൺസ് എളുപ്പം എടുക്കാനായിട്ടൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇതാണ് ഈ ചെറിയ ചെറിയ കോയിൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഇത് സ്റ്റഡ് ബേസ് അതൊന്നും ഒട്ടിയിട്ടൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഗ്ലൂ അതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചെറിയ ലക്ഷ്മി കോയിൻസിന് ഉണ്ടല്ലോ ചെറിയത്, അതിങ്ങനെ ചുറ്റിലും വെച്ചെടുക്കാം. അതായത് സ്റ്റഡിന് കുറച്ച് വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചുറ്റും നമ്മൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഹാഫ് മൂൺ കുന്ദൻ സ്റ്റോൺസ് അതിൽ നമ്മൾ ചുറ്റുമായിട്ട് വെച്ച് കൊടുക്കണം. ഒരു റോസ് ഫ്ലവർ മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഇത് അതിനെ ചുറ്റും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ കുന്ദൻ സ്റ്റോൺസ് എല്ലാ സൈഡിലും ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ചുറ്റിലും നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റ് ലെവലിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഫസ്റ്റ് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഒന്നുകൂടി വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഗ്ലൂ അവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് റോ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത സെക്കൻഡ് റോയും നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ 4 സ്റ്റെപ്പിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഫുള്ളും ആയിട്ട് ചെയ്തെടുക്കണം. ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക, എന്നാലാണ് സെക്കൻഡ് റോയിൽ വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റോയും ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. കണ്ടോ? ഇനി അടുത്ത് 3 ലെയറാണ് വെക്കുന്നത്.
മൂന്നാമത്തെ ലെയറും ഇതേ ഇതുപോലെ ഒന്ന് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഇതുപോലെ വീണ്ടും ചെയ്തെടുക്കാം. ഗ്ലൂ നന്നായി അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ അത് വിട്ടു പോരും. അപ്പോൾ ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ മൂന്നാമത്തെ ലെയറാണ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് നാലാമത്തെ ലെയറും എടുക്കാം. ടോട്ടൽ 4 ലെയറാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതിന് സെൻറ്ററിൽ നമുക്ക് ഒരു വൈറ്റ് സ്റ്റോൺ കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ലാസ്റ്റ് ടൈമിലാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ എന്താണ് സ്റ്റഡ് നമ്മൾ മേക്ക് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റഡ് ഇത് കണ്ടോ, ഇതാണ് രണ്ടാമത്തെ സ്റ്റഡ്. അത് ഞാൻ മേക്ക് ചെയ്ത് കാണിക്കുന്നില്ല, ലെങ്ത്ത് കൂടിപ്പോകും വീഡിയോയുടെ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ അടുത്ത് വരുന്നത് നമ്മൾ ലോക്കറ്റാണ്. സെയിം പ്രൊസീജിയറാണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. കോയിൻസ് ചുറ്റും നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ അതിന് നമ്മൾ എത്ര കോയിനാണ് വെച്ചത് വെച്ചാൽ അതിൻ്റെ ഒരു കോയിൻ എക്സ്ട്രാ വെക്കണം. എന്നാലാണ് കുറച്ചുകൂടി വലിപ്പത്തിൽ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ചോക്കർ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ലോക്കറ്റ് കുറച്ച് വലിപ്പം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു കോയിൻ കൂടി ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് വേണ്ടത് നമ്മൾ ഇത് ഇത്ര മേക്ക് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ബാക്കിൽ ചെയിൻ വെക്കാൻ വേണ്ടിയിട്ട് കുളത്ത് വെക്കണം. അതിനുവേണ്ടി ഐപ്പിൻ, 2 ഐപ്പിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ഐപ്പിനിൽ വളച്ചിട്ടുള്ള ഓൾറെഡി ഉണ്ടായിരിക്കും. രണ്ടാമത് നമ്മളൊന്ന് വളച്ചു കൊടുക്കണം. അതുപോലെ രണ്ട് സൈഡും നമ്മളിങ്ങനെ ഹുക്ക് പോലെ വളച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് വളച്ചെടുക്കണം. രണ്ടാമത്തെയും വളച്ചെടുക്കുക. ഐപ്പിനാണ് എടുക്കേണ്ടത്. ഇനി അത് നമ്മൾ സെൻറ്റർ നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് സെൻറ്റർ നോക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഡിസ്റ്റൻസ് സെയിം തന്നെയാണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ മറ്റേ സൈഡും നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇത് ഡ്രൈ ആയിട്ട് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയിൻ ഇടുമ്പോൾ നമ്മൾ കയ്യിൽ പോരും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഡ്രൈ ചെയ്യാനായിട്ട് വെക്കണം. കണ്ടോ, ഇങ്ങനെ 4 ഐപ്പിനും നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി അത് നമുക്ക് ഡ്രൈ ആയി വെക്കാം. ഡ്രൈ ആക്കാൻ വെച്ചിട്ട് അതിന് ശേഷമാണ് നമ്മളെന്ത് ചെയിൻ അതിലേക്ക് ഇടേണ്ടത്. ചെയിൻ എന്ന് പറയുന്നത് ബീഡ്സ് ചെയിൻ മേടിക്കാൻ കിട്ടും. ആ ബീഡ്സ് ചെയിനാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടത്. ഇതാണ് ബീഡ്സ് ചെയിൻ എന്ന് പറയുന്നത്. നമ്മളൊരു ട്രഡീഷണൽ ലുക്ക് വരാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ചെയിൻ യൂസ് ചെയ്തിരിക്കുന്നതായിരിക്കും ബെറ്റർ.
അതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ സെൻറ്റർ നോക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലൊന്ന് നമ്മൾ മടക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതൊരു സെൻറ്ററിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ കട്ട് ചെയ്ത് ഈ രണ്ട് സൈഡാണ് നമ്മൾ ആ നമ്മൾ ആ ഐ ഹുക്കിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ? ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. കണ്ടോ ഷേപ്പ് വരുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്ലെയർ യൂസ് ചെയ്തിട്ടാണ് മിക്കതും നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പ്ലെയർ യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വളവൊന്നും കിട്ടില്ല. നമ്മൾ വളച്ചെടുക്കുമ്പോഴൊക്കെ വേറെ ഷേപ്പിലൊക്കെ ആയിപ്പോവും. അപ്പോൾ ടൂൾസ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുക. എന്നാലാണ് നമ്മൾ ചെയ്യുന്ന വർക്കിന് ഫിനിഷ് കിട്ടുള്ളൂ. കണ്ടോ? ഇതുപോലെ എടുക്കുക. അങ്ങനെ രണ്ട് സൈഡും ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് ഇതുപോലുള്ള ബാക്ക് ത്രെഡാണ് വേണ്ടത്. ബാക്ക് ത്രെഡിന് ഇതുപോലെ ഒരു ഹുക്ക് കാണും. ആ ഹുക്ക് ഇത് ഈ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ജംപ് റിങ് യൂസ് ചെയ്യാം. ഞാൻ ഇതിൽ ജംപ് റിങ് യൂസ് ചെയ്തിട്ടില്ല. ഇത് ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കണ്ടോ? ഇപ്പോൾ നമ്മുടെ ചോക്കർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇയർ സ്റ്റഡ്. കണ്ടോ? ഇതുപോലെ വേറെ ഒരു മോഡലും ഞാൻ മേക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് കോയിൻസ് വെച്ചിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.